പാകിസ്ഥാൻ അഫ്ഗാൻ സമാധാന ചർച്ചകൾ മൂന്നാം ദിവസവും ധാരണയായില്ല. ഭീകരർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന പാകിസ്ഥാൻ ഭീകരർക്ക് സംരക്ഷണം നൽകുന്നത് അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ്. തുർക്കി സർക്കാരിന്റെ ആതിഥേയത്വത്തിൽ ഇസ്താംബൂളിൽ നടക്കുന്നതും ഖത്തർ സൗകര്യമൊരുക്കുന്നതുമായ ഈ ചർച്ചകൾ വെടിനിർത്തൽ നിർത്തലാക്കുന്നതിനും വിശാലമായ കരാറിലെത്തുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇസ്താംബൂളിലെ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണെന്നും ഇതുവരെ ഫലമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെന്നും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിന്റെ മുഖ്യ വക്താവ് സബിഹുള്ള മുജാഹിദിനെ ഉദ്ധരിച്ച് അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചു. എന്നാൽ അഫ്ഗാൻ പ്രതിനിധി സംഘം കാബൂളിലെ അധികാരികളുമായി ആവർത്തിച്ച് കൂടിയാലോചിക്കുന്നുണ്ടെന്നും പാകിസ്ഥാൻ പ്രോത്സാഹനജനകമായ പ്രതികരണം ലഭിക്കുന്നില്ലെന്നും അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം അതിർത്തിയിലെ ഏറ്റുമുട്ടലുകളെ തുടർന്ന് ഖത്തർ ആദ്യഘട്ട ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചതിനു ശേഷം ഒക്ടോബർ 19-നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ എത്തിച്ചേർന്നത്. പ്രതിനിധി സംഘർഷങ്ങൾ ഇസ്താംബുളിൽ ചർച്ച നടത്തുന്നതിനിടെ അതിർത്തിയിൽ രണ്ട് പ്രധാന നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ തടയുന്നതിനിടെ 25 ഭീകരരെ വധിച്ചതായി പാകിസ്ഥാൻ സൈന്യം അറിയിച്ചിരുന്നു. വെടിവയ്പിൽ 5 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇസ്ലാമാബാദും കാബൂളും തമ്മിലുള്ള ഇപ്പോഴത്തെ ചർച്ചകൾ നടന്നത് മലേഷ്യയിലെ ആസിയാൻ ഉച്ചകോടിക്കിടെ സംസാരിച്ച US president Donald Trump ഇരു അയൽക്കാർക്കുമിടയിലെ പ്രതിസന്ധി വളരെ വേഗത്തിൽ പരിഹരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തതിന് തൊട്ടു പിന്നാലെയാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സമാധാന ശ്രമങ്ങൾ ആരംഭിച്ചതായി താൻ അറിഞ്ഞുവെന്നും താൻ അത് വളരെ വേഗത്തിൽ പരിഹരിക്കുമെന്നും US president പറഞ്ഞു. അഫ്ഗാൻ മണ്ണ് ഉപയോഗിച്ചാണ് അതിർത്തി കടന്ന് ആക്രമണങ്ങൾ നടത്താൻ തീവ്രവാദികളെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണാധികാരികൾ അനുവദിക്കുന്നുവെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. എന്നാൽ കാബൂൾ ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ്. അഫ്ഗാൻ താലിബാൻ പ്രതിനിധികളോട് പാകിസ്ഥാൻ തങ്ങളുടെ അന്തിമ നിലപാട് അവതരിപ്പിച്ചുവെന്നും ഭീകരർക്ക് സംരക്ഷണം നൽകുന്നത് അംഗീകരിക്കില്ല എന്നും ഇസ്ലാമാബാദിൽ നിന്നുള്ള രണ്ട് പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2021-ൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ച് നിയമവിരുദ്ധമായ പാകിസ്ഥാൻ താലിബാനെതിരെ കാബൂൾ കൃത്യവും സ്ഥിരീകരണവുമായ നടപടിയെടുക്കുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആതിഥേയരായ രാജ്യമെന്ന നിലയിൽ തുർക്കി ചർച്ചകളെ ഫലപ്രദവും ക്രിയാത്മകവും ലക്ഷ്യബോധമുള്ളതുമായി നിലനിർത്താൻ ശ്രമിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അഫ്ഗാൻ മണ്ണിൽ നിന്ന് പാകിസ്ഥാൻ താലിബാൻ നടത്തിയ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളെക്കുറിച്ച് പാകിസ്ഥാൻ അഫ്ഗാൻ പക്ഷവുമായി ശക്തമായ തെളിവുകൾ പങ്കുവച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തിന്റെ നിലപാട് യുക്തിസഹവും ഉറച്ചതും സമാധാനത്തിന് അത്യന്താപേക്ഷിതവുമാണ്. ഉദ്യോഗസ്ഥരിൽ ഒരാൾ പറഞ്ഞതാണിത്. പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ന്യായവും യുക്തിസഹവുമാണ്. കൂടാതെ ആതിഥേയ രാജ്യങ്ങൾ പോലും പാകിസ്ഥാന്റെ നിലപാട് ശരിയാണെന്ന് അംഗീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടു രാജ്യങ്ങൾക്കുമിടയിലുള്ള എല്ലാ അതിർത്തി കടന്നുള്ള കവാടങ്ങളും രണ്ടാഴ്ചയായി അടച്ചിട്ടിരിക്കുന്നതിനാൽ വ്യാപാര സമൂഹവും അതിർത്തി നിവാസികളും നല്ലൊരു ഫലം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ചരക്കുകളുമായി നൂറുകണക്കിന് ട്രക്കുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. Web desk Karma News.